Jyothiraj astrological YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാർത്തിക നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവയടങ്ങിയ ഇടവക്കൂറുകാരെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഈ 2.25 നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ 2.5 വർഷം കൊണ്ട് കണ്ടകശനി സമയമായിരുന്നു. ഇവരുടെ കണ്ടകശനി കർമ്മഭാവത്തിലെ കണ്ടകശനി ആയിരുന്നത് കാരണം കർമ്മവിഘ്നങ്ങളും അതേ തുടർന്നുള്ള കഷ്ടാനുഭവങ്ങളും അനുഭവത്തിൽ വന്നു കാണും. അതായത് ജോലി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ജോലിയിൽ ട്രാൻസ്ഫർ ഉണ്ടാവുക, അതല്ല എങ്കിൽ മേലധികാരികളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുക, അവരിൽ നിന്നുള്ള പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ മറ്റും ഉണ്ടാവുക, ഇങ്ങനെ പലതരത്തിൽ ജോലി സംബന്ധമായുള്ള വിഷമതകൾ അനുഭവിക്കുന്ന ഒരു സമയമായിരുന്നു ഈ കഴിഞ്ഞ 2.5 വർഷം കൊണ്ട്. സ്വന്തം ജോലി മൂലമുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ ആവണമെന്നില്ല. ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ അഥവാ മക്കളുടെയോ ജോലി സംബന്ധമായി ഇതേ രീതിയിൽ ഏതെങ്കിലും വിഷമതകൾ ഉണ്ടാവുകയും അതേ തുടർന്നുണ്ടാകാവുന്ന മാനസിക വിഷമങ്ങളും ഇവയൊക്കെയും അനുഭവത്തിൽ വന്നിട്ടുള്ള സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ കാര്യങ്ങൾക്കൊന്നിനും ഒരു ഉയർച്ച ഉണ്ടാകുന്ന സമയമായിരുന്നില്ല ഇത്. എന്ത് കാര്യം തുടങ്ങിക്കഴിഞ്ഞാലും അതിനൊക്കെ തടസ്സമുണ്ടാവുകയും ഒരു കാര്യങ്ങളും പൂർണ്ണതയിൽ എത്തിച്ചേരുകയും ചെയ്യാതിരിക്കുന്നൊരു സമയമാണ് ഈ 10-ാം ഭാവത്തിലെ കണ്ടകശനി സമയം. കർമ്മസംബന്ധമായി മാത്രമല്ല, മറ്റെല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ പൈസയ്ക്കും മറ്റുമുള്ള പ്രയാസങ്ങളും കടബാധ്യതകളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയമാണ് ഈ കഴിഞ്ഞ 2.5 വർഷക്കാലം. ഇതൊക്കെ മാറി ശനി അതിൻ്റെ ഏറ്റവും ഇഷ്ടഭാവമായ 11-ാം ഭാവത്തിലേക്ക്, അതായത് ലാഭസ്ഥാനത്തേക്ക് മാറാൻ പോവുകയാണ്. 29/3/2025 ശനിയാഴ്ച, അതായത് 1200-ാം ആണ്ട് മീനമാസം 15-ാം തീയതി രാത്രി 10:39 ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് മാറുന്നതോടുകൂടി ഈ കഷ്ടപ്പാടുകളൊക്കെ മാറി നല്ല കാലം തെളിയുകയാണ്. ഇതോടുകൂടി ഇവർക്ക് പല പ്രകാരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ അനുഭവത്തിൽ വന്നു തുടങ്ങും. 11-ാം ഭാവത്തിലെ ശനി രാജയോഗം നൽകുന്നവനാണ്. ഇവർക്ക് 29/3/2025 മുതൽ 2.5 വർഷത്തേക്ക് പല പ്രകാരത്തിലുള്ള ധനധാന്യങ്ങളുടെ ലാഭവും അതുപോലെ തന്നെ കളത്ര പുത്രാദികളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും പ്രതാപശക്തിയോടുകൂടി ജീവിക്കുന്നതിനുള്ള സാഹചര്യവും ഉണ്ടാകും. ഈ സമയം ഇവർക്ക് ആയുസ് സംബന്ധമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ രോഗം പെട്ടെന്ന് ശമിക്കും. ഏത് കാര്യത്തിന് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാലും അതിൽ നിന്നും പിന്മാറുകയില്ല. ആ കാര്യം പൂർണ്ണതയിൽ എത്തിച്ചതിന് ശേഷമേ അതിൽ നിന്നും പിന്മാറുകയുള്ളൂ. ജോലിയില്ലാത്തവർക്ക് ഈ സമയം സർക്കാർ ജോലി കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ജോലിയുള്ളവർക്കാണെങ്കിൽ അതിൽ പ്രൊമോഷൻ കിട്ടുവാനുള്ള സാധ്യതയുമുണ്ട്.
ഇനി മറ്റ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിലും പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണിത്. വിദേശത്തൊക്കെ ജോലി സാധ്യത ഉണ്ടാകുവാനും വിദേശത്ത് പോയി ധാരാളം ധനം സമ്പാദിച്ചു കൊണ്ടുവരുവാനും ഒക്കെ പറ്റുന്ന ഒരു സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ സഹോദരങ്ങളുമായി ഈ സമയം രമ്യതയിൽ കഴിഞ്ഞുകൂടുന്ന സമയമായിരിക്കും. ഈ സമയം അവിവാഹിതരുടെ വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. കൃഷികാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൃഷിയിൽ നിന്നും ധാരാളം ആദായം കിട്ടുന്ന സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ ഫാമുകളും മറ്റും നടത്തുന്നവർക്കും ഈ സമയം ആദായവർധന ഉണ്ടാവും. ഇവർക്ക് ഈ സമയം ഗ്രാമപുരങ്ങളുടെയോ അഥവാ സൈന്യത്തിൻ്റെയോ ഏതു വിധത്തിലെങ്കിലും ഒരു നേതൃസ്ഥാനം സിദ്ധിക്കുവാൻ യോഗമുള്ള സമയമാണ്. സന്താനങ്ങളെ കൊണ്ടും കളത്രത്തെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങളുണ്ടാകും. പല പ്രകാരത്തിൽ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്ന സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ നല്ല സൗഹൃദങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. രാഷ്ട്രീയത്തിലും മറ്റും തിളങ്ങുവാൻ പറ്റിയ സമയമാണിത്. കോടതി വ്യവഹാരങ്ങളൊക്കെ നടക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കുവാൻ പറ്റുന്ന സമയമാണിത്. കഴിഞ്ഞ 1.25 വർഷം കൊണ്ട് ഇവർക്ക് ശനി മാത്രമല്ല വ്യാഴവും വളരെയധികം ദോഷം നൽകുന്ന ഭാവത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ ജന്മരാശിയിലായിരുന്നു കഴിഞ്ഞ 1.25 വർഷം കൊണ്ട് വ്യാഴം സഞ്ചരിക്കുന്നത്. ജന്മക്കൂറിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം വളരെ കഷ്ടത നിറഞ്ഞ സമയമായിരിക്കും. ജന്മരാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതിനാൽ ഇവർക്ക് ഈ കഴിഞ്ഞ 1.25 വർഷം കൊണ്ട് പലതരത്തിൽ കഠിനമായിട്ടുള്ള ദുഃഖാനുഭവങ്ങളും അതുപോലെ തന്നെ രോഗദുരിതങ്ങളും നിസ്സഹായ അവസ്ഥയും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഇങ്ങനെ കഷ്ടതകളൊക്കെ നൽകുന്ന വ്യാഴം 14/5/2025 ബുധനാഴ്ച ജന്മരാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക്, അതായത് അതിൻ്റെ ഇഷ്ടഭാവത്തിലേക്ക് മാറുകയാണ്. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ധനഭാവമാണ്. വ്യാഴം ധനത്തിൻ്റെ കാരഗ്രഹമാണ്. ഈ വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നതോടുകൂടി ഇവർക്ക് ധനപരമായി വളരെയധികം ഉയർച്ചയുണ്ടാകും. ശനി 11ലേക്ക് മാറുന്നതോടൊപ്പം തന്നെ വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത് കാരണം ഇവർക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടുവാൻ ഏറ്റവും അനുയോജ്യമായ സമയമായിരിക്കും ഇത്. അതുപോലെ തന്നെ സർക്കാർ ജോലിയുള്ളവർക്ക് പ്രൊമോഷനോ അഥവാ സർക്കാരിൽ നിന്നുള്ള ബഹുമതികളോ ഒക്കെ ഈ സമയം ലഭിക്കാവുന്നതാണ്. ഈ സമയം നല്ല രീതിയിലുള്ള കുടുംബസുഖം ലഭിക്കാവുന്ന സമയമാണ്. അതുപോലെ വിശിഷ്ട സ്ത്രീകളുമായിട്ടുള്ള സംസർഗവും അവരിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങളും ഈ സമയം പ്രതീക്ഷിക്കാം. മറ്റുള്ളവരിൽ നിന്നുള്ള ശത്രുദോഷമൊന്നും ഈ സമയം നമുക്ക് ഏൽക്കുകയില്ല. വിദ്യാർത്ഥികൾക്ക് ഈ സമയം ഏറ്റവും നല്ല സമയമായിരിക്കും. ധനത്തോടൊപ്പം ഈ സമയം സൽകീർത്തിയും ഉണ്ടാകും. സരസമായ സംഭാഷണത്തിലൂടെ ഈ സമയം ആൾക്കാരുടെ പ്രീതി പിടിച്ചു പറ്റുവാൻ സാധിക്കും. പലവിധത്തിലുള്ള സന്തോഷാനുഭവങ്ങളും അനുഭവത്തിൽ വരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തിക 2, 3, 4 പാദം, രോഹിണി, മകയിരം 1, 2 പാദം എന്നീ ഇടവക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ് വരാൻ പോകുന്നത്. ഇതോടൊപ്പം ഈ സമയം നല്ല നക്ഷത്രദശാ സമയം കൂടിയാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഒരു സുവർണ കാലഘട്ടമായിരിക്കും ഈ സമയം.
ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ശുക്രൻ ഉച്ചത്തിൽ എന്ന വീഡിയോയ്ക്ക് താഴെ കോതമംഗലം എറണാകുളത്തു നിന്നും കൃഷ്ണേന്ദുവാണ് ചോദിച്ചിരിക്കുന്നത്. സർക്കാർ ജോലിയെക്കുറിച്ചാണ് ചോദ്യം. ഈ ജാതകത്തിൽ കർമ്മസ്ഥാനാധിപനായ ഗ്രഹം ബുധനാണ്. ബുധൻ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും അത് വക്രത്തിലും മൗഢ്യത്തിലുമായിട്ടാണ് നിൽക്കുന്നത്. ലഗ്നാൽ കർമ്മഭാവത്തിൽ ഗ്രഹങ്ങളാരും തന്നെ നിൽക്കുന്നില്ല. ചന്ദ്രാലും കർമ്മഭാവത്തിൽ ഗ്രഹങ്ങളാരും തന്നെ നിൽക്കുന്നില്ല. സൂര്യാൽ നോക്കുമ്പോൾ കർമ്മഭാവത്തിൽ ചൊവ്വയുണ്ടെങ്കിലും ചൊവ്വ അനിഷ്ടഭാവത്തിലായി, അതായത് അഷ്ടമഭാവത്തിലായി നീചത്തിലാണ് നിൽക്കുന്നത്. കർമ്മസ്ഥാനാധിപനായ ബുധൻ നവാംശവും ചെയ്തിരിക്കുന്നത് വ്യാഴക്ഷേത്രമായ ധനുരാശിയിലാണ്. അതിനാൽ സർക്കാർ സംബന്ധമായ ജോലിക്ക് വേണ്ടി കുറച്ചധികം ബുദ്ധിമുട്ടേണ്ടി വരും. അത്ര എളുപ്പം സർക്കാർ ജോലി കിട്ടാവുന്നൊരു ജാതകമല്ലിത്. തന്നെയുമല്ല, സർക്കാർ ജോലിയുടെ കാരഗ്രഹമായ ആദിത്യൻ ഈ ജാതകത്തിലെ ഭാഗ്യസ്ഥാനാധിപൻ കൂടിയാണ്. അത് നിൽക്കുന്നത് ലാഭസ്ഥാനത്താണെങ്കിലും നീചത്തിലായിട്ടാണ് നിൽക്കുന്നത്. നീചഭംഗം ചെയ്യുന്നതുമില്ല. 5 ഗ്രഹങ്ങൾ ഈ ജാതകത്തിൽ ലാഭസ്ഥാനത്തായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ജോലി കിട്ടിയില്ലെങ്കിലും മറ്റ് ഏതെങ്കിലും ജോലി കിട്ടാവുന്ന ജാതകമാണിത്. ജോലിയോ അഥവാ ബിസിനസ്സോ ചെയ്ത് ധനം സമ്പാദിക്കുന്ന ജാതകമാണ്. ലഗ്നാധിപനായ വ്യാഴവും ലാഭസ്ഥാനത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ 1/1/2018 മുതൽ 2/1/2038 വരെ ശുക്രദശ സമയമാണ്. ശുക്രൻ ലാഭസ്ഥാനത്ത് വക്രഗതിയിൽ സ്വക്ഷേത്രത്തിലായാണ് നിൽക്കുന്നത്. അതിനാൽ ഈ ശുക്രദശാ സമയം ഒരു നല്ല സമയമാണ്. ഈ സമയത്ത് സമ്പത്ത്, സുഖം, അതുപോലെ തന്നെ കലാപരമായ പ്രവർത്തനങ്ങൾ, വിവാഹിതയാണെങ്കിൽ ഭർത്താവിനും അതുപോലെ പുത്രാദികൾക്കും സൗഖ്യം എന്നിവ അനുഭവത്തിൽ വരാവുന്ന സമയമാണിത്. ഈ ശുക്രദശയിലെ ലഗ്നാധിപനായ വ്യാഴത്തിൻ്റെ അപഹാര സമയമാണ് 3/3/2028 മുതൽ 2/11/2030 വരെ. ഈ സമയം ജോലിക്ക് വേണ്ടി നല്ലതുപോലെ ശ്രമിക്കുക. ചിലപ്പോൾ ലഗ്നാധിപൻ്റെ അന്തർദശാ സമയമായതിനാൽ സർക്കാർ ജോലി നല്ല രീതിയിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടിയേക്കാം. ഇപ്പോൾ ചാരവശാൽ ഏഴര ശനി സമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 29/3/2025 ശനി ജന്മത്തിലേക്ക് മാറുകയാണ്. ഏഴര ശനിയിലെ ഏറ്റവും ദോഷം നിറഞ്ഞ കാലഘട്ടമാണ് ജന്മശനി സമയം. അതിനാൽ എല്ലാ ശനിയാഴ്ചകളിലും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും അരയാലിന് അരയാൽ മന്ത്രം ജപിച്ചുകൊണ്ട് 7 പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. സൂര്യകീർത്തനങ്ങളും അയ്യപ്പ കീർത്തനങ്ങളും നിത്യവും ജപിക്കുക. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.